വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മകീര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം ഏത് കാര്യമായാലും അതിൻ്റെ പ്രായോഗിക വശങ്ങളൊക്കെ നല്ലവണ്ണം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ മറികടക്കാൻ സാധിക്കും. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് നിരുപാധികം പിന്മാറും. ആതുര സേവനത്തിലൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി പ്രവർത്തനക്ഷമതയില്ലാതിരുന്ന പ്രവർത്തന മണ്ഡലങ്ങൾക്ക് പുനർജീവൻ നൽകാൻ കഴിയും. വരവും ചെലവും ഒരുപോലെ ഉണ്ടാകും. ചിലവിനങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടത് ഒരു സമയം കൂടിയാണ്. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകാൻ കഴിയും. വ്യാപാര വ്യവസായ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. പിരിഞ്ഞു താമസിച്ചിരുന്നവർ ഒരുമിച്ച് താമസിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. സന്തുഷ്ടമായൊരു കുടുംബജീവിതം അനുഭവിക്കാനിടവരും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തി നേടും.
വാഹനങ്ങളൊക്കെ മാറി വാങ്ങിക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. അന്യദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ മാതാപിതാക്കളെയൊക്കെ കൂടെ കൊണ്ടുപോയി താമസിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സംതൃപ്തി അനുഭവപ്പെടും. ബന്ധുക്കൾക്ക് സാമ്പത്തികമായ സഹായമൊക്കെ ചെയ്യാനിടവരും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനാൽ ആശ്വാസവും ആത്മസംതൃപ്തിയും അനുഭവപ്പെടും. അർഹമായ സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇന്റർവ്യൂ, സെമിനാർ എന്നിവയിലൊക്കെ പങ്കെടുക്കുകയും തന്റെ അറിവിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാൻ കഴിയും. പഠിച്ച വിഷയത്തോടുള്ള ബന്ധമായ ഉദ്യോഗം ലഭിക്കും. പൂർവികത്തിൽ നിന്ന് കിട്ടാനുള്ള സ്വത്തൊക്കെ കിട്ടും. പൂർവികത്തിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് വീട് വയ്ക്കാനും കഴിയും. ഉചിതമല്ലാത്ത പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാനുള്ള ഉൾപ്രേരണയും ഉറ്റമിത്രങ്ങളുടെ നിർബന്ധവുമൊക്കെ ഉണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ലക്ഷ്യപ്രാപ്തിയിലെത്തും. വ്യവസ്ഥകളൊക്കെ പാലിക്കുവാനായി അശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ട് വരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കണം. പല വിധത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ വന്നു ചേരും. വിദഗ്ധ നിർദ്ദേശം തേടാതെ ഒരു പ്രവൃത്തിക്കായിട്ടും പണം മുടക്കരുത്. അറിവുള്ള കാര്യം കൂടി ചിലത് മറന്നുപോയി എന്ന് വരും. വീഴ്ചകളോ മുറിവോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്, ശ്രദ്ധിക്കും. പുതിയ കർമ്മ പദ്ധതികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഗുണം ചെയ്യും. പുതിയ സംരംഭങ്ങൾക്കായിട്ടുള്ള വിദേശയാത്രകൾ വിഫലമാകും. വിമർശനങ്ങളെ അതിജീവിപ്പിക്കുവാൻ കഴിയും. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾ മധ്യസ്ഥത വേണ്ടിവരും. തൊഴിൽ രംഗത്തുണ്ടാകുന്ന സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിപ്പിക്കാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യമുണ്ടാകും. വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാനായുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റുകയും സുതാര്യതയിലുള്ള സമീപനത്താൽ എതിർപ്പുകളെയൊക്കെ അതിജീവിപ്പിച്ച് സർവ്വകാര്യങ്ങളിലും വിജയം ഉണ്ടാകും. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകളൊക്കെ തിരിച്ചു കിട്ടാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനായിട്ടുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യപരമായി പ്രശ്നങ്ങൾക്ക് ചികിത്സ വേണ്ടതായിട്ട് വരും. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. ഔദ്യോഗികമായി മുടങ്ങിക്കിടക്കുന്ന സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള വർധനവോടെ ലഭിക്കും. പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.